കരച്ചിൽ നിൽക്കുന്നില്ല മക്കളെ, കരച്ചിൽ നിൽക്കുന്നില്ല. ഭയങ്കരമായിട്ട് കരച്ചിൽ തന്നെയാണ്. കാരണം കരയേണ്ടി വരും, ആരും അറിയാതെ പോയതല്ലേ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല കേട്ടാ. രണ്ട് ദിവസം മുമ്പ് പിടിച്ച ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് എം ഡി എം ഐയുമായിട്ട് രണ്ട് യുവതികളെ, ആ യുവതികളിൽ ഒരാളുടെ കരച്ചിലങ്ങ് നിൽക്കുന്നേയില്ല. മറ്റേയാൾ പിന്നെ പോയി കേട്ടാ. മറ്റേയാൾ പിന്നെ എന്ന് പറഞ്ഞാൽ ജീവിതം നശിച്ച് കൊഞ്ഞാട്ടിയായി ഇപ്പോഴും. എന്താണെന്ന് വെച്ചാൽ ഒരു മകളുണ്ടായിരുന്നു, ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവാണ് ടി വിയിലൂടെ ഈ സംഭവം കാണുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവ് മൊയ്യും ചൊല്ലി പോയി എന്നാണ് പറയുന്നത്. അയാൾ പറഞ്ഞു എനിക്ക് എന്നെ ചതിക്കാം, എനിക്ക് ഇതിനെ വേണ്ട, ഇനി ഞാൻ വേറെ കെട്ടിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് അയാൾ മകളെയും കൂട്ടി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മയക്കുമരുന്നടിക്കാൻ പോകുന്ന ടീമിനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ആ ഭർത്താവ് ഒരു കണക്കിനെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി എന്ന് ടെസ്റ്റൊക്കെ ചെയ്യുന്നതല്ലേ, എച്ച് ഐ വി ടെസ്റ്റൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇതിന് മുന്നേ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ, അതുപോലെ പോയ സ്ഥലത്തുനിന്ന് വല്ല എച്ച് ഐ വിയും പിടിപെട്ടിട്ടുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാണ്. നമുക്കറിയാലോ ഇപ്പോഴേ. അതായത് കുറച്ച് പിന്നെ ദിവസം മുമ്പ് ഏകദേശം എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് നിങ്ങായിട്ട് ഒരിക്കൽ ടെസ്റ്റ് ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ പത്ത് പേർക്കെങ്ങാറ്റാണ് പിന്നെ എച്ച് ഐ വി പകർന്നിരിക്കുന്നതെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മക്കളുള്ളവരും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പുറകെ പോകണമെങ്കിൽ ഈ മയക്കുമരുന്നിന്റെ ശക്തി എന്തായിരിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇന്നലെ ഇപ്പോഴും ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ചതിച്ചതാണ് ചതിച്ചാണെന്ന് വന്ന് പറയുന്നുണ്ട് എന്നൊക്കെ. ഏതായാലും അതിനൊരു തീരുമാനം കൃത്യമായിട്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചതിയും ഒരു ഇതും നടന്നിട്ടില്ല. അതായത് അവർക്ക് കൃത്യമായിട്ടുള്ള ഇൻഫോർമേഷൻ കിട്ടിയിട്ടാണ് അവർ പിടികൂടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ നിയമത്തിന്റെ ബലത്തിൽ എന്ന് പറഞ്ഞാൽ ഇവർ രക്ഷപ്പെട്ടത് മാത്രമാണ്. എനിക്ക് പറയാനുള്ളത് നമ്മുടെ മാധ്യമ പ്രവർത്തകരോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുജനങ്ങളോടും അത് ഇങ്ങനെയുള്ള ആൾക്കാരോടും ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നിങ്ങൾ ഒരു കാരണവശാലും തന്നെ പ്രോത്സാഹിപ്പിക്കരുത്. അതായത് ഇതുപോലെയുള്ള കരച്ചിലുകൾ അത് നിങ്ങൾക്ക് ആദ്യം തന്നെ നിങ്ങൾ അന്വേഷിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഒന്ന് ഉദ്യോഗസ്ഥരോടാണ് ചോദിക്കേണ്ടത്. അതായത് ഇവരെ ഇതുപോലെ പറയുന്നുണ്ട്, എന്തെങ്കിലും ഇതിൽ വാസ്തവമുണ്ടോ? ഇനി ഇപ്പോഴെന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഈ വീര്യം ഇങ്ങനെ ചോർത്തിക്കൊണ്ടിരിക്കും. അതായത് അവർക്കൊരു വീര്യമേ ഉണ്ടാവില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അതായത് പോലീസുകാരും അതുപോലെ എക്സൈസുകാരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുത്തനെന്ന് പറഞ്ഞ് ഈ കച്ചവടം നടത്തൂല. പക്ഷെ അവരെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കൂതറകളെ നമ്മളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ നുള്ളി ഒഴിവാക്കുക വേണ്ടത്. ആ നീ പൊടി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ വീഡിയോയും പൊക്കി പിടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും വന്നിട്ട് അയ്യോ ഇതിനെ ചതിച്ചാണോ ഇതിനെ ചതിച്ചാണോ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ഈ യുവതിയെ ചതിച്ചുകൊണ്ട് ഇവർക്ക് എന്ത് കിട്ടാനാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് മൂന്നോ നാലോ ദിവസമായി വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരിയുടെ വീട്ടിൻ്റെ അടുത്ത് വീട്ടിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ കൂടെയുള്ളത് എന്ന് പറഞ്ഞാൽ ഇവർക്ക് പോലും അറിയാത്ത രണ്ട് പുരുഷന്മാരാണ്, ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പുരുഷന്മാരാണ്. അവരുമായിട്ടാണ് ഈ സാധനം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ പിടികൂടിയിരിക്കുന്നത്. പിടികൂടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ കയ്യിൽ ഇത്രത്തോളം ഇത്ര ഗ്രാമേ ഉള്ളത് കൊണ്ട് ഇവർക്ക് ജാമ്യവും കിട്ടി. ആ ജാമ്യത്തിന്റെ ബലത്തിലാണ് ഇന്നലെ വന്നിട്ട് ഇവിടെ കവല പ്രസംഗങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ. അതായത് ഞങ്ങളെ ചതിച്ചതാണ്, അതുപോലെ തന്നെ ആ ഒരു സി സി ടി വി പിന്നെ ഫൂട്ടേജ് ഒന്നുമില്ല, അതെല്ലാം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ അഞ്ച് ഗ്രാം കഞ്ചാവിന് അഞ്ച് ഗ്രാം ഈ എം ഡി എം ഐക്ക് വേണ്ടിയിട്ട് ഇത് മൊത്തത്തിൽ പോയിട്ട് ഇങ്ങനെ അങ്ങ് എന്താ പറയേണ്ടത്, C C T V off ചെയ്യുക, അതുപോലെ തന്നെ ഇതിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിടുക, ഇതൊക്കെ ചെയ്യുകയല്ലേ പോലീസുകാർക്കുടെ പണിയാണ്. എക്സൈസുകാർക്ക് ഇതാണോ പണി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ ഉദ്യോഗസ്ഥർ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. അതായത് ഉദ്യോഗസ്ഥർ വെറുതെ ഒന്നും ഇത് ചെയ്യത്തില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, M L A M L എന്റെ മകനെങ്ങാട്ട് എന്തോ ഒരു ബീഡി വലിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഉദ്യോഗസ്ഥരെ നമ്മളെല്ലാവരും കുറ്റം പറഞ്ഞിട്ടുണ്ട്. മന്ത്രിമാരടക്കം എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരെ പറഞ്ഞിട്ടുണ്ട്. അവസാനം എന്ന് പറഞ്ഞാൽ അവർക്കെന്തോ സസ്പെൻഷനാ, അല്ലെങ്കിൽ അവർക്കെന്തോ പിന്നെ സ്ഥലമാറ്റം എന്തോ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ യുവതിക്ക് ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ കുറച്ച് പിന്നെ ഇത് പിടിപാടൊക്കെ ഉണ്ടെങ്കിൽ ആ ഈ പിടിച്ച ഉദ്യോഗസ്ഥർക്ക് ചിലപ്പോൾ ഒരു സസ്പെൻഷനോ ഇല്ലെങ്കിൽ സ്ഥലമാറ്റമോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വന്നിട്ട് ഇവരുടെ ഒന്നും വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അടിമകളാണ്. ഈ അടിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണ മാത്രമേ പറയത്തുള്ളൂ. അവർക്കെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളോട്, നല്ലതായിട്ട് ജീവിക്കുന്നവരോട് ഇവന്മാർക്ക് അസൂയ തന്നെയാണ്. ഈ സ്ത്രീക്കും അത് തന്നെയാണ്. അതായത് ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കൂടെ പോയൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അതിന് മര്യാദയ്ക്ക് നടക്കുന്ന ഒരു കുടുംബമായിരുന്നു അത്. നല്ല രീതിയിൽ പോകുന്ന കുടുംബം. ആ ഭർത്താവാണെങ്കിലും നല്ല അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എന്നിട്ടും ഇതിന് തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്തിയിട്ടാണ് ഇമ്മാതിരി കൂതറകളുടെ കൂടെ പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം പോയിട്ട് ഇവൻ്റെയൊക്കെ കൂടെ കിടന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ അങ്ങനെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഓരോരാളുടെയും ജീവിതം ഇങ്ങനെ ഈ മയക്കുമരുന്ന് കാരണം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ അന്യപുരുഷന്മാരെ ഇൻസ്റ്റഗ്രാമിലും മറ്റേ ഇതിൻ്റെ അകത്തൊക്കെ കാണുമ്പോഴേ എടുത്തു ചാടി പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കൊഞ്ഞാട്ടിയായി എന്നുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് വന്നിട്ട് ഈ പിന്നെ ഫോണിലൂടെ ഇങ്ങനെ കരഞ്ഞത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഇവർ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ്. ജാമ്യത്തിലാണുള്ളത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഫ് ഐ ആറും കാര്യങ്ങളൊക്കെ വന്ന് നല്ല രീതിയിൽ നടക്കേണ്ടി വരും. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷയും വാങ്ങിച്ചു വാങ്ങിക്കേണ്ടി വരും. അതായത് പിന്നെ എക്സൈസ് വകുപ്പ് പണി തുടങ്ങും ഇവൾക്ക് വേണ്ടിയിട്ട്. ഇനി ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഈ അബദ്ധത്തിലാണ് എന്നുള്ള ഒരു ഇതൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ അവരെയാണ് കയറി ചൊറിഞ്ഞിരിക്കുന്നത്. അവർ കയറിയിട്ട് മാന്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഒരാൾ പോലും ഇവറ്റകളെ സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവറ്റകളെ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട് നശിപ്പിക്കുന്ന ടീമുകളാണ്. ഒരു കാരണവശാലും നമ്മൾ ഇവറ്റകളെ സപ്പോർട്ട് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ പൂർണ്ണമായിട്ട് പിന്തുണ കൊടുക്കുക. ഇവിടെ ചില ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, ഇതിന് മുന്നേയും ഇതുപോലെയൊക്കെ സംഭവം നടന്നിട്ടുണ്ട്. ഒരു സംഭവം നടന്നിട്ടില്ല. അതായത് അങ്ങനെ എന്തെങ്കിലും കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ട ആൾ തന്നെയാണ്. അല്ലാതെ അവനൊന്നും എന്ന് പറഞ്ഞാൽ നല്ല പിള്ളയൊന്നുമല്ല, നല്ല പിള്ള ചമയാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ നമ്മുടെ തലമുറകളെ നശിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണിത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇവളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പുറത്തു വിട്ടത് തന്നെ അപമാനം തന്നെയാണ്. നമ്മുടെ ആ നിയമം തന്നെ പൊളിച്ചെഴുതണം. ഈ പിന്നെ ഉപയോഗിക്കുന്നവനെയും അതുപോലെ അഞ്ച് ഗ്രാം ഈ പിന്നെ ഇതിന് ഒരു കണക്കൊന്നും വേണ്ട, ഇതിൻ്റെ ചെറിയൊരു ഡോസ് ഉണ്ടെങ്കിൽ തന്നെ പിടിച്ച് ഉള്ളിലിടണം, റിമാൻഡ് ചെയ്യണം, ജാമ്യം പോലും കൊടുക്കരുത്. അങ്ങനെയായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയായി കഴിഞ്ഞാൽ മാത്രമേ ഒരു പേടി ഉണ്ടാവുള്ളൂ.
ഇപ്പോഴിവർക്ക് കൃത്യമായിട്ടറിയാം, ഈ വലിക്കുന്ന ടീമിന് കൃത്യമായിട്ടറിയാം ഇത്ര ഗ്രാമേ ഉള്ളൂവെങ്കിൽ നമ്മളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും, അതുപോലെ പിടിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്ന് യുവമാർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടല്ലേ യുവമാർ ഈ കളി കളിക്കുന്നത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ഈ മാതിരി കളിക്ക് പോകത്തില്ല. അപ്പൊ ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്. ഇതുപോലെ കുഞ്ഞും ഭർത്താവും ഇവരൊക്കെയുള്ള ടീം വരെ ഇതിന്റെ അടിമകളായിട്ട് മാറുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതിന് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. അതുപോലെ ഈ യുവതി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് എൻ്റെ നാട്ടുകാരെല്ലാവരും അറിഞ്ഞു, വീട്ടുകാരെല്ലാവരും അറിഞ്ഞു, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ തേടിയിട്ട് ഞാൻ ഏത് അറ്റം വരെ പോകും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾ എന്തിനാണ് ഇതിൻ്റെ അറ്റം തേടി പോകുന്നത്? നിങ്ങൾ അടിച്ചത് കൊണ്ട് തന്നെയാണ് അവർ പിടിച്ചിരിക്കുന്നത്, അല്ലാതെ നിങ്ങളോട് വല്ല വ്യക്തി വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മൾ ഇവരെയൊന്നും ഒരു കാരണവശാലും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ തീരെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതായത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ ആത്മവീര്യങ്ങൾ നമ്മൾ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നമ്മൾ എന്താ പറയുന്നത്, സപ്പോർട്ടാണ് കൊടുക്കേണ്ടത് പരമാവധി. ഒരു കാരണവശാലും അവരെ നമ്മൾ എന്താ പറയുന്നത് കുറ്റം പറയാൻ പാടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇല്ലാതെ പിന്നെ ഇവരെ ഇങ്ങനെയുള്ള ഇവരെ, അതായത് ഈ പെൺകുട്ടി, ഈ സ്ത്രീക്ക് എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഏതോ ഒരു ലൈനോ എന്തെങ്കിലും ഉണ്ടാവും, അവനൊക്കെ എന്ന് പറഞ്ഞാൽ പണങ്ങി പോയിട്ടുണ്ടാകും. അതുപോലെ നാട് മുഴുവൻ നാറിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഇതിൻ്റെ കൂടെയൊന്നും ഒരാൾ പോലും ഒരു പെൺകുട്ടിയെയോ ഇല്ലേ ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ അബദ്ധത്തിൽ പോലും വന്ന് പോയി ചാടി ചാടരുത് എന്നാണ്. കാരണം അങ്ങനെ ചാടുന്നുണ്ടെങ്കിൽ മറ്റേ ടെസ്റ്റ് എടുത്തോ മക്കളെ, ഇല്ലെങ്കിലില്ലേ അതായത് സിറിഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും കുത്തിയതായിരിക്കും ഇത്. ചിലപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കുത്തിയ സിറിഞ്ച് തന്നെയായിരിക്കും ഇടിയും വന്ന് കുത്തുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങൾ ഇഷ്ടംപോലെ വരും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചു ഓടുന്നത്. ഇതാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, പണ്ടൊക്കെ ഷേവ് ചെയ്താൽ മാത്രമേ രോഗം വരൂ. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവനാണ് ഏറ്റവും വലിയ വില്ലെന്ന് പറയുന്നത്. അതല്ലേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ കുറ്റിപ്പുറത്ത് എവിടെയോ എന്ന് പറഞ്ഞില്ലേ, അത് നേരത്തെ പറഞ്ഞ് ഈ മലപ്പുറം ജില്ലയിൽ എത്ര എണ്ണത്തിനാണ് എയ്ഡ്സ് പിടിച്ചിരിക്കുന്നത്. കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാകരയായിരിക്കും ചിലപ്പോൾ എയ്ഡ്സിൻ്റെ, നമുക്കൊന്നും അറിയില്ലല്ലോ ഇതൊന്നും. അപ്പൊ ഇങ്ങനെയങ്ങ് ഈറ്റങ്ങൾ ചത്തൊടുങ്ങട്ടെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഈറ്റൊക്കെ ചികിത്സയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. കാരണം ഇങ്ങനെയെങ്കിലും കുറേ എണ്ണം ഈ പിന്നെ എന്താ പറയുക ഈ മരുന്നടിക്കുന്ന ടീം ചത്തൊടുങ്ങട്ടെ, അതൊരു നല്ല കാര്യം തന്നെയാണ്. ഏതായാലും അങ്ങനെ രോഗം വന്നിട്ടെങ്കിലും ചാകുന്നുണ്ടെങ്കിൽ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീക്ക് നല്ല രീതിയിൽ നാണം കെട്ടിട്ടുണ്ട്, ഇതിൻ്റെ കുടുംബങ്ങൾ നാണം കെട്ടിട്ടുണ്ട്, അതുപോലെ ഇതിൻ്റെ ഇതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഊരി വിട്ട മാതാപിതാക്കൾ നാണം കെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയെങ്കിലും വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി. ഇതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതിനാരും കൂട്ടു നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവറ്റകളൊന്നും ഒരു കാരണവശാലും നമ്മൾ വെളുപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. അതുകൊണ്ട് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. Bye bye.